അപൂർവം ചിലരെങ്കിലും റമദാനിലെ നോമ്പിന്റെ പ്രഭാഷണത്തിൽ പറഞ്ഞു പോകും, നോമ്പ് അള്ളാഹു തആല ഫർളാക്കിയത് ആഹാരം കഴിച്ച സമ്പന്നന്മാരായ ആളുകൾക്ക് പട്ടിണിയുടെ വേദന അറിയാനാണ്. പട്ടിണി കിടക്കുമ്പോഴുണ്ടാകുന്ന ശാരീരിക ത്യാഗം മനസ്സിലാക്കണമെങ്കിൽ പറഞ്ഞു കേട്ടാ പോരാ, ഭക്ഷണം കഴിക്കാതെ പകലന്തിയോളം അനുഭവിക്കണം. മുതലാളിമാർക്കൊക്കെ വിശപ്പിന്റെ വില അറിയുവാനാണ് നോമ്പ് അള്ളാഹു ഫർളാക്കിയത് എന്നൊക്കെ നമ്മൾ അറിയാതെ പറഞ്ഞു പോകാറുണ്ട്. വലിയ തത്വജ്ഞാന പ്രഭാഷണമായി പറയുന്നതാ, അത് വലിയ അബദ്ധമാണ്. കാരണം എന്താ? അത് ശരിയല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ എന്നും പട്ടിണി കിടക്കുന്ന അന്നപാനീയങ്ങൾക്ക് മുട്ടും തട്ടുമുള്ള സാധുക്കൾ ഞങ്ങളിനി നോമ്പ് നോൽക്കേണ്ടതില്ലല്ലോ എന്ന് അവർ തിരിച്ചു ചോദിച്ചാൽ നമ്മുടെ പ്രസംഗം പാഴായി പോവില്ലേ? സമ്പന്നരായ ആളുകൾക്ക് വിശപ്പിന്റെ ഗൗരവം അനുഭവിച്ചറിയാനാണ് നോമ്പ് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും അങ്ങനെയാണെങ്കിൽ ഞങ്ങളൊക്കെ അത് എന്നും അനുഭവിക്കുന്നവരാണ്, ഞങ്ങൾ ഇനി നോമ്പ് നോൽക്കേണ്ടതില്ലല്ലോ എന്ന് ചോദിക്കില്ലേ? നമ്മൾ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾക്ക് അവസ്ഥകൾ സൃഷ്ടിക്കരുത്. അള്ളാഹു പറഞ്ഞിടത്ത് നിൽക്കുക. എന്തിനാണ് നോമ്പ്? അള്ളാഹു പറഞ്ഞു ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വ പുലർത്തുന്നവരായി തീരാൻ വേണ്ടി. അവിടെ നിന്നാൽ മതി. ഇനിയും വേറെ ചില ആളുകൾ ഇപ്പൊ ഇതാ റമദാൻ ആകുമ്പോഴേക്കും നമ്മുടെ മീഡിയകളിലൊക്കെ നോമ്പുകാരന്റെ ആമാശയത്തിന് രക്ഷ, ദഹനേന്ദ്രിയങ്ങൾക്ക് രക്ഷ, ശാരീരികമായ ആരോഗ്യത്തിന് ഗുണം, മറ്റേത് ഉപവാസങ്ങളെക്കാളും ഗുണം, ഇതൊക്കെ പറയുമ്പോഴുണ്ടാകുന്ന അപകടം എന്താണെന്നറിയുമോ? ഉപവാസം എന്ന രീതിയിൽ എന്തായാലും മതി, നമസ്കാരത്തിന് പകരം ധ്യാനം മതി, യോഗയിൽ പോയാൽ മതി, നമസ്കാരത്തിൽ കിട്ടേണ്ടതൊക്കെ യോഗയിലും കിട്ടുന്നുണ്ട്. എത്രത്തോളം അപകടകരമാണ് നമ്മുടെ ചില നീക്കങ്ങൾ. അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന അമല്, അവിടെ മറ്റൊരു ഉപാധിയും കാരണവും നമ്മൾ തേടരുത്. അത് ആരോഗ്യത്തിന് ഗുണമായിരിക്കാം, അല്ല അപകടകരമായിരിക്കാം. ഇനി പല ഫത്വായും വരുന്നുണ്ടല്ലോ ആരോഗ്യരംഗത്തൊക്കെ. അഞ്ചു മണിക്കൂർ ആറ് മണിക്കൂർ തുടർച്ചയായി ഭക്ഷണം കഴിക്കാതിരുന്നാൽ ക്യാൻസറിന് സാധ്യത കൂടുതലാണ് എന്ന് ഏതോ ഒരു ആരോഗ്യ വിഭാഗം പറഞ്ഞു എന്നിരിക്കട്ടെ. അതുകൊണ്ട് നമ്മൾ നോമ്പ് നിർത്തിവെക്കണോ? നിർത്തിവെക്കാൻ കഴിയോ? അതുകൊണ്ട് തന്നെ നമ്മൾ ആരോഗ്യ സുരക്ഷയ്ക്ക് വേണ്ടി മറ്റ് മതക്കാർ പോലും നോമ്പ് നോൽക്കുന്നുണ്ട്, ആമാശയത്തിന് വളരെ ഗുണമാണ് എന്ന ആ പ്രസംഗത്തിൽ നമ്മൾ വീണു പോയാലുള്ള കുഴപ്പം നമ്മുടെ ഇഖ്ലാസ് നഷ്ടപ്പെടും, തീർച്ചയായും നഷ്ടപ്പെടും. റസൂലുള്ളാഹിയുടെ സുന്നത്തായ ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അത് ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്, അള്ളാഹുവിനെ ഉദ്ദേശിക്കുക, റസൂലുള്ളാഹിയെ ഉദ്ദേശിക്കുക. അതിലപ്പുറം എൻ്റെ ശരീരത്തിന് ഒരു ഗുണം കിട്ടും, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇന്നു മുതൽ ഞാൻ സജീവമാകുന്നു, അവൻ്റെ ഇബാദത്ത് ശിർക്കായി തീരും. അള്ളാഹുവിൽ നിന്നുള്ള ഗുണവും കിട്ടണം, ഭൗതികമായി അതിൻ്റെ നേട്ടവും കിട്ടണം. ഇത് ലക്ഷ്യമാകരുത്. എന്നാൽ ലക്ഷ്യമാകേണ്ടതില്ല എങ്കിലും നമുക്ക് അത്തരം ഒരു റിസൾട്ട് ഉണ്ടാകുമെങ്കിൽ ഉണ്ടായിക്കോട്ടെ. അള്ളാഹു അവൻ്റെ ദീനിൽ നമുക്ക് സമ്മാനിച്ച ഏത് ഫർളുകളിലും സുന്നത്തുകളിലും ബുദ്ധിപരമായ, സാമ്പത്തികമായ, സാമൂഹികമായ, ആരോഗ്യകരമായ, മാനസികമായ എന്തെങ്കിലും ഒരു നേട്ടമില്ലാത്ത ഒന്ന് പരിശുദ്ധ ദീൻ നമ്മളോട് കൽപ്പിച്ചിട്ടില്ല.
അത് നോമ്പ് മാത്രമല്ല, എന്ത് കർമ്മങ്ങളിലും എന്തെങ്കിലും ഒരു നേട്ടം, എമ്പാടും നേട്ടങ്ങൾ അള്ളാഹു തആല വെച്ചിട്ടുണ്ട്. അത് നമുക്ക് സ്വാഭാവിക രീതിയിൽ അനുഭവിക്കാം എന്നല്ലാതെ നമ്മുടെ ലക്ഷ്യമായി പോവരുത്. പലരും കഴിഞ്ഞ ആഴ്ച വരെ നിനക്കൊരു താല്പര്യവും ഇല്ലാത്ത ഒരു സുന്നത്ത് നീ ഇപ്പോഴെന്താ വല്ലാതെ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ മറുപടി, അത് സുന്നത്താണെന്ന് ബുഖാരിയിലും മുസ്ലിമിലും ഒക്കെ ഉണ്ട്, അന്നൊക്കെ ഞാനത് കേട്ടിരുന്നെങ്കിലും ഇന്നലെ ഞാനൊരു ഡോക്ടറുടെ പ്രസംഗം കേട്ടു, അപ്പോഴെനിക്ക് അതൊരു വല്ലാത്ത എഫക്റ്റായി. അങ്ങനെ പറയുമ്പോൾ അവൻ അള്ളാഹുവിന് വേണ്ടിയല്ല ആ പുണ്യം ചെയ്യുന്നത്, ആ ഡോക്ടറുടെ ആരോഗ്യ സുരക്ഷാ നിർദ്ദേശത്തിന് വേണ്ടിയാണ്. ഇവിടെ ലക്ഷ്യം തെറ്റിപ്പോകുമെന്ന് നാം അറിയണം.